PARISUDHA AMMA. All glory be to the Father, and to the Son, and to the Holy Spirit, as it was in the beginning, is now, and ever shall be, world without end. Amen. സ്നേഹമുള്ള സഹോദരി സഹോദരന്മാരെ, മരിയ ഭക്തിയെക്കുറിച്ച് ഉള്ള ചില മൗലിക സത്യങ്ങൾ എന്താണ് എന്ന് വിശുദ്ധ ലൂയിസ് the Montfort പഠിപ്പിക്കുകയാണ്. അതിൻ്റെ ഒന്നാമത്തെ മൗലിക സത്യം മരിയ ഭക്തിയുടെ പരമാന്ത്യം ക്രിസ്തുവാകുന്നു എന്നുള്ളതാണ്. സത്യദൈവവും സത്യമനുഷ്യനുമായ നമ്മുടെ രക്ഷകനായ ക്രിസ്തുവാണ് സകല ഭക്തകൃത്യങ്ങളുടെയും പരമാന്ത്യം. ഈ അന്ത്യത്തിൽ നിന്ന് നമ്മെ അകറ്റുന്ന സകലതും അബദ്ധവും ജടിലതവും അസത്യപൂർണവുമാണ്. ക്രിസ്തുവാണ് എല്ലാറ്റിൻ്റെയും ആദിയും അന്തവും. പൗലോസ് അപ്പസ്തോലൻ പറയുന്നു, ക്രിസ്തുവിൽ എല്ലാവരും പരിപൂർണരാക്കുവാനാണല്ലോ നമ്മുടെ പ്രയത്നം. കാരണം ദൈവത്തിൻ്റെ പൂർണ്ണത അവിടത്തേക്ക് മാത്രമുള്ളതാണ്. കൃപാവരത്തിൻ്റെയും വിശുദ്ധിയുടെയും സുകൃതങ്ങളുടെയും പൂർണ്ണതയും വിളനിലവുമാണ് അവിടുന്ന്. ആധ്യാത്മിക അനുഗ്രഹങ്ങളാൽ നാം സമ്പന്നരാകുന്നത് ക്രിസ്തുവിൽ മാത്രമാണ്. അവിടുന്ന് ഒരുവനാണ് നമ്മെ പഠിപ്പിക്കേണ്ട ദിവ്യഗുരു, നാം ആശ്രയിക്കേണ്ട ഒരേയൊരു നാഥൻ. നമ്മുടെ ശിരസാണ് അവിടുന്ന്. നാം അനുകരിക്കേണ്ട ഏക മാതൃകയും നമ്മെ സുഖപ്പെടുത്തേണ്ട ഏക പിഷങ്കുരനും തീറ്റിപ്പോറ്റേണ്ട ഏക ഇടയനും നമ്മെ നയിക്കേണ്ട ഏക വഴിയും നാം വിശ്വസിക്കേണ്ട ഏക സത്യവും നമ്മെ ഉത്തേജിപ്പിക്കേണ്ട ഏക ജീവനും ക്രിസ്തുവാണ്. നമ്മെ തൃപ്തനാക്കാൻ എല്ലാറ്റിലും എല്ലാമായ അവിടത്തേക്ക് മാത്രമേ കഴിയൂ. ആകാശത്തിന് കീഴെ മനുഷ്യരുടെ ഇടയിൽ നമ്മുടെ രക്ഷയ്ക്ക് വേണ്ടി മറ്റൊരു നാമവും നൽകപ്പെട്ടിട്ടില്ല. യേശുക്രിസ്തുവിനെ അല്ലാതെ നമ്മുടെ രക്ഷയ്ക്കും പുണ്യപൂർണതയ്ക്കും മഹത്വത്തിനും അടിസ്ഥാന കല്ലായി മറ്റാരെയും ദൈവം നമുക്ക് തന്നിട്ടില്ല. ആ ഉറപ്പേറിയ കല്ലിൽ കെട്ടിപ്പടുക്കാത്ത സകല സൗധങ്ങളും അത്ര വിദൂരമല്ലാത്ത ഭാവിയിൽ നിലംപതിക്കുക തന്നെ ചെയ്യും. കാരണം ഇളകുന്ന പൂഴിയിലാണ് അവയുടെ അടിത്തറ കെട്ടപ്പെട്ടിരിക്കുന്നത്. അവിടത്തോട് ചേർന്ന് നിൽക്കാത്ത സകല വിശ്വാസികളും തായ്തണ്ടിൽ നിന്ന് വേർപെട്ട ശിഖരം പോലെ വാടി തളർന്നു പോകും, ഉണങ്ങി നിലം പതിക്കും. അഗ്നിയാൽ ദഹിപ്പിക്കുവാൻ മാത്രമേ അത് ഉപകരിക്കുകയുള്ളൂ. അവിടുത്തെ സഹായമില്ലെങ്കിൽ തെറ്റുകളും അസത്യവും അലച്ചിലും ദൂഷണവും വഷളത്വവും വ്യർത്ഥതയും പരാജയവും മരണവും നിത്യനാശവുമേ ശേഷിക്കുകയുള്ളൂ. ക്രിസ്തു നമ്മിലും നാം ക്രിസ്തുവിലുമെങ്കിൽ നിത്യനാശത്തെ നാം ഒരിക്കലും ഭയപ്പെടേണ്ട. മനുഷ്യർക്കോ പിശാചിനോ മറ്റേതെങ്കിലും സൃഷ്ടിക്കോ നമ്മെ ഉപദ്രവിക്കുവാൻ സാധിക്കുകയില്ല. എന്തുകൊണ്ടെന്നാൽ യേശുക്രിസ്തുവിലൂടെയുള്ള സ്നേഹത്തിൽ നിന്ന് നമ്മെ വേർപെടുത്തുവാൻ അവർ അപര്യാപ്തരാണ്.
ക്രിസ്തു വഴിയും ക്രിസ്തുവിനോട് കൂടെയും ക്രിസ്തുവിലും എന്തും ചെയ്യുവാൻ നമുക്ക് കഴിയും. പരിശുദ്ധാത്മാവിൻ്റെ ഐക്യത്തിൽ പിതാവിന് സകല പുകഴ്ചയും മഹത്വവും സമർപ്പിക്കാനും പുണ്യപൂർണത പ്രാപിക്കുവാനും സഹോദരർക്ക് നിത്യജീവന്റെ പരിമളമായി മാറുവാനും നാം ശക്തരാകുമെന്ന് കൊറിന്തോസുകാരുടെ രണ്ടാം ലേഖനത്തിൻ്റെ രണ്ടാമത്തെ അധ്യായത്തെ കൂട്ടിയത് വിശുദ്ധൻ പഠിപ്പിക്കുകയാണ്. ആകയാൽ യഥാർത്ഥ മരിയ ഭക്തി നാം അഭ്യസിക്കുക വഴി ക്രിസ്തുവിനോടുള്ള ഭക്തിയും വണക്കവും പൂർണ്ണതരമാക്കുകയാണ് ചെയ്യുക എന്ന് വിശുദ്ധ ലൂയിസ് ഡി മോൺഫോർട്ട് അഭിപ്രായപ്പെടുന്നു. അങ്ങനെ ക്രിസ്തുവിനെ കണ്ടെത്തുന്നതിനുള്ള സുനിശ്ചിതവും സുഗമവുമായ മാർഗം നാം തുറന്നിടുകയാണ്. മരിയ ഭക്തി നമ്മെ ക്രിസ്തുവിൽ നിന്ന് അകറ്റുന്നെങ്കിൽ അതിനെ പിശാചിൻ്റെ തട്ടിപ്പായി കരുതി തിരസ്കരിക്കുകയാണ് വേണ്ടത്. എന്നാൽ ഈ ഭക്തിയെ സംബന്ധിച്ചിടത്തോളം ഇതുവരെ വിവരിച്ചവയിൽ നിന്നും തുടർന്ന് വിശദമാക്കാനിരിക്കുന്നവയിൽ നിന്നും മനസ്സിലാക്കാം, ക്രിസ്തുവിനെ പൂർണ്ണമായി അറിയുന്നതിനും ആർദ്രമായി സ്നേഹിക്കുന്നതിനും വിശ്വസ്തയോടെ സേവിക്കുന്നതിനും നമ്മെ സഹായിക്കുകയാണ് മരിയ ഭക്തി ചെയ്യുന്നത്. ഇത്രമാത്രം പറഞ്ഞ് ക്രിസ്തുവിനോട് വിശുദ്ധൻ ആത്മാർത്ഥമായി പ്രാർത്ഥിക്കുന്ന ഒരു പ്രാർത്ഥന ഇപ്രകാരമാണ്: ഓ മാധുര്യവാനായ യേശുവേ, സ്നേഹപൂർവമായ ആവലാതിയുമായി ഞാനിവിടെ ഒരു മാത്ര നേരം അങ്ങയുടെ ദിവ്യമഹത്വത്തെ അഭയം ഗമിക്കട്ടെയോ? ക്രിസ്ത്യാനികളിൽ ഒരു വലിയ വിഭാഗം അഭ്യസ്ത വിദ്യർ പോലും അങ്ങും അങ്ങേ മാതാവുമായുള്ള ഗാഢമായ ഐക്യം എന്തെന്ന് അറിയുന്നില്ല. ഓ ദിവ്യനാഥ, അങ്ങെപ്പോഴും മറിയത്തോടു കൂടെയാണ്, മറിയം അങ്ങയോട് കൂടെയും. അവൾക്ക് അങ്ങയെ കൂടാതെ ജീവിക്കാനാവില്ല. അപ്പോൾ അവൾ അവളല്ലാതായിത്തീരും. കൃപാവരം വഴി അവൾ അങ്ങിലേക്ക് ഗാഢമായി രൂപാന്തരപ്പെട്ടതിനാൽ അവൾ ജീവിക്കുന്നേയില്ല. അവൾ ഇല്ലാതായതുപോലെയായി. യേശുവെ, അങ്ങ് മാത്രമാണ് അവളിൽ ജീവിക്കുന്നതും ഭരണം നടത്തുന്നതും. മാലാഖമാരിലും വിശുദ്ധരിലും എന്നതിനേക്കാൾ അങ്ങ് പൂർണ്ണമായി അവളിൽ ജീവിക്കുന്നു. ഹാ, നാം ഈ അത്ഭുത സൃഷ്ടിയിൽ അവിടത്തേക്ക് ലഭിക്കുന്ന മഹത്വവും സ്നേഹവും അറിഞ്ഞിരുന്നെങ്കിൽ അപ്പോൾ അവിടത്തെ പറ്റിയും മറിയത്തെ പറ്റിയും വളരെ വ്യത്യസ്തമായി ചിന്തിച്ചേനെ. പ്രകാശത്തെ സൂര്യനിൽ നിന്നും ചൂടിനെ അഗ്നിയിൽ നിന്നും വേർപെടുത്തുകയാണ് മറിയത്തെ അങ്ങിൽ നിന്ന് അകറ്റുന്നതിനേക്കാൾ എളുപ്പം. പോരാ, മറ്റെല്ലാ വിശുദ്ധരെയും മാലാഖമാരെയും അങ്ങിൽ നിന്ന് വേർപെടുത്താൻ സാധിച്ചാലും മറിയത്തെ അങ്ങിൽ നിന്ന് അകറ്റുക അസാധ്യമാണ്. കാരണം സകല സൃഷ്ടികളും അങ്ങയെ സ്നേഹിക്കുന്നതിലും മഹത്വപ്പെടുത്തുന്നതിലും ഉപരി തീക്ഷ്ണമായും സമ്പൂർണമായും മറിയം അങ്ങയെ സ്നേഹിക്കുകയും മഹത്വപ്പെടുത്തുകയും ചെയ്യുന്നു.
സ്നേഹമുള്ള സഹോദരങ്ങളെ, പരിശുദ്ധ അമ്മയും യേശുക്രിസ്തുവുമായുള്ള ആ ഗാഢമായ ബന്ധവും പരിശുദ്ധ അമ്മയോടുള്ള ഭക്തി നമ്മൾ ജീവിതത്തിൽ പ്രാവർത്തികമാക്കി മുന്നോട്ട് പോകുമ്പോൾ യേശുക്രിസ്തുവിനോടുള്ള ഭക്തിയാണ് നമ്മുടെ ജീവിതത്തിൽ വളരുന്നതെന്നും യേശുക്രിസ്തുവിനെയും പരിശുദ്ധ അമ്മയെയും തമ്മിൽ മാറ്റി വേർതിരിച്ച് നിർത്തുക അസാധ്യമാണെന്നും പരിശുദ്ധ അമ്മ യേശുക്രിസ്തുവിനോട് അത്രമാത്രം ഐക്യപ്പെട്ടിരിക്കുന്ന ഒരു വ്യക്തിയാണെന്നും വിശുദ്ധൻ നമ്മെ ഓർമ്മിപ്പിക്കുകയാണ്. സർവശക്തനായ ദൈവം നിങ്ങളെ ഓരോരുത്തരെയും ഈ മരിയ ഭക്തിയിൽ വളർന്ന് യേശുക്രിസ്തുവിനെ സ്വന്തമാക്കുവാൻ സഹായിക്കട്ടെ. God bless you all.